മച്ചാമാരെ, അവിടെ ഒരു ചേട്ടന് ഒല തള്ളിക്കൊണ്ട് പോണണ്ടാ. മഴയുണ്ടോ, നല്ല മഴയാണ്. ഇപ്പൊ ഒന്ന് കുറവുണ്ട്. എന്നാലും ഈ മഴയത്ത് ഒരു കയറ്റത്താണ് ഈ ഓല തള്ളിക്കൊണ്ട് പോണത്. നമുക്ക് ഈ ചേട്ടനോട് പോയി ചോദിച്ചു നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ചേട്ടാ ചേട്ടാ എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം?
ഇതെന്ത് സംഭവിച്ചെന്ന് പറയുകയാണെങ്കിൽ ഞാനിത് 30 കിലോമീറ്റർ വരെ കാണിച്ചു.
ആ
അപ്പൊ എനിക്ക് വീടെത്താനുള്ള ചാർജ് ഉണ്ടല്ലോ, മഴക്കാലമാണല്ലോ, നമ്മള് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടായി.
ആ ഓക്കെ,
പെട്ടെന്ന് തന്നെ ഒരു എറർ കാണുന്നു, 0 കിലോമീറ്റർ എന്ന് കാണിക്കുന്നു.
പെട്ടെന്ന് കാണിച്ചു.
അതെ അതെ, പെട്ടെന്ന് വണ്ടി റീസ്റ്റാർട്ട് ആവുന്നു.
ആ,
പിന്നെ 0 ചാർജ്
ഇപ്പൊ സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നത്? ഇപ്പൊ 0 ആണ് കാണിക്കുന്നത്.
0 ആണ് കാണിക്കുന്നത് പെട്ടെന്ന്.
അത് ശരി, 30 കിലോമീറ്റർ കാണിച്ചത് പെട്ടെന്ന് 0 ആയി.
അപ്പൊ പെട്ടെന്ന് 0 ആയി.
നല്ല മഴയുണ്ടാ, ആകെ കുടുങ്ങിപ്പോയി, പെട്ടുപോകും.
അതെ അതെ, തീർച്ചയായിട്ടും ആരായാലും പെട്ടുപോകും. പെട്ടെന്നൊരു സഹായത്തിന് വിളിച്ചാലും ആരെയും കിട്ടില്ല. ഇതിപ്പോ
അതെ, ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പമ്പിലൊന്നും കയറ്റാനും പറ്റില്ല.
അതെ അതെ, ചാർജർ ഉണ്ട്,
വണ്ടിയിൽ ചാർജർ ഉണ്ടോ? ചാർജർ ഉണ്ട്, പക്ഷെ അവിടുന്ന് പവർ പ്ലഗ് വേണം.
പവർ പ്ലഗ് വേണം. പിന്നെ പലരും സംശയിക്കും ഇതെന്താണ് ഒരുപാട് ചാർജ് വലിക്കും എന്നുള്ള കാരണം കൊണ്ട് ആരും സമ്മതിക്കില്ല വണ്ടി ചാർജ് ചെയ്യാനായിട്ട്.
അതെ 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 അതെ. ഇതിപ്പോ എന്താ പറയാ, ഞാൻ ഇതുവഴി പോകുന്ന സമയത്ത് നമ്മള് തൃശ്ശൂർ കുന്നംകുളം തൃശ്ശൂർ റൂട്ടാണല്ലേ, തൃശ്ശൂരിന് അടുത്താണിത്.
അതെ അതെ അതെ, തൃശ്ശൂർ കുന്നംകുളം.
അതെ, തൃശ്ശൂർ കുന്നംകുളം റൂട്ടാണിത്. ആ സമയത്താണ് ഒരു ചേട്ടൻ പാവം മഴയത്ത് ഈ ഹൈവേയിൽ വണ്ടി തള്ളിക്കൊണ്ട് പോവാണ്. ഇനി എന്താണ് ചെയ്യാ?
ഇനി ഒന്നുമില്ല, അവരുടെ പേരാമംഗലത്ത് ചെന്നിട്ട് എന്താ സംഭവം എന്ന് അറിയണം.
അതുവരെ തള്ളിക്കൊണ്ട് പോണ?
അതുവരെ തള്ളേണ്ടി വരും.
അയ്യോ,
പിന്നെ നിങ്ങളെ പോലുള്ള സഹായിക്കാൻ എന്റെ പണി കുറച്ച് എളുപ്പമായി, അത്രേ ഉള്ളൂ.
ഞങ്ങൾ സഹായിക്കും, ഞങ്ങൾ സഹായിക്കും ചേട്ടാ.
ഇത് തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് ഒലയ്ക്ക്.
പക്ഷെ അതെ,
പിന്നെ അവരുടെ കസ്റ്റമർ സർവീസും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ മോശം തന്നെയാണ്. അവര് വിളിച്ചു കഴിഞ്ഞാലൊക്കെ അവർക്ക് ഭയങ്കര ഡിമാൻഡ്.
അതെ, ആയിക്കൊണ്ടിരിക്കുകയാണ്, ആരും എടുക്കാറുമില്ല, ഒന്നുമില്ല.
അവരൊന്ന് വിളിച്ചു നോക്കിയാലോ നമുക്ക്, അവരെന്താ പറയാ നോക്കാം.
നമുക്ക് വേണമെങ്കിൽ വിളിച്ച് നോക്കാം. അതെ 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 അതെ,
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ആരെയാണ് വിളിക്കാൻ പോണേ?
നമ്മൾ ഓല സർവീസ് കെയർ സെന്റർ പേരാമംഗലത്തേക്കാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പേരാമംഗലത്തേക്കാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
എന്താണ് അവര് പറയാ നോക്കാലോ.
നോക്കാം നോക്കാം. നിങ്ങൾക്ക് കേൾക്കാലോ, ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലായിട്ടിരിക്കുന്നത്.
ഓക്കെ, അവരെടുക്കുവോ?
എടുക്കലൊക്കെ വളരെ ഭാഗ്യം ചെയ്യുന്നതായിരിക്കും.
നമ്മളിപ്പോ ട്രൈ ചെയ്തോണ്ടിരിക്കണ്ടേ, അവരെടുക്കുവോ നോക്കാം.
തീർച്ചയായിട്ടും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോൾ
ഇല്ല, വേറെ ഏതെങ്കിലും നമ്പറിലേക്ക് വിളിക്കാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ എടുക്കാറില്ല.
കസ്റ്റമർ കെയർ വിളിച്ചാൽ എടുക്കാറില്ല. പിന്നെ നമ്മൾ
അപ്പൊ നമ്മള് വിട്ടുപോയി ഇപ്പോ.
തീർച്ചയായിട്ടും
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
കട്ട് ചെയ്യാല്ലേ, ഇനി വിളിച്ചിട്ട് കാര്യമില്ല.
ഇങ്ങോട്ട് അടിച്ചോക്കെ, അഥവാ എടുത്താലോ?
എന്തായാലും വാറണ്ടി പീരീഡ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും ഞാൻ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തൊരു വ്യക്തിയാണ്.
വാറണ്ടി നമുക്ക് 5 വർഷം എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. അപ്പൊ എന്താണ് അവര് പറയാൻ നോക്കി നോക്കാം.
आपके द्वारा डायल किया गया नंबर अभी व्यस्त है।
ഇപ്പൊ ബിസിയാണ്.
ഹലോ, ഞാൻ ഓല എടുത്തിരിക്കുന്ന വ്യക്തിയാണ് വിളിക്കുന്നത്. ഇത് ഞാനിപ്പോ മഴയത്താണ്, ഞാനിപ്പോ ഈ അമല ഭാഗത്താണ്, മുതുവറ ഭാഗത്തുണ്ട്.
ആ
അപ്പൊ ഈ വണ്ടി 30 കിലോമീറ്ററിന് കാണിച്ചിരുന്നു.
ആ
അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വേറെ ചാർജിങ്ങിനും പോയില്ല. അപ്പൊ പെട്ടെന്ന് അത് വണ്ടി പെട്ടെന്ന് ഓഫ് ആവുന്നു, പിന്നെ സീറോ എന്ന് കാണിക്കുന്നു. Please plug the charge immediately എന്ന് പറഞ്ഞിട്ട്. അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയാനായിട്ട്.
ആ സാറൊന്നേ കൈ കൊണ്ടൊന്ന് റീബൂട്ട് ചെയ്യാൻ പറ്റുമോ?
എന്താ ചെയ്യണ്ടേ?
കൈ കൊണ്ട് ഹാൻഡായിട്ടൊന്ന് റീബൂട്ട് ചെയ്യും.
ഏ അത് ഞാൻ കുറെ ചെയ്തായിരുന്നു, കുറെ ഞാൻ റീബൂട്ട് ചെയ്തു.
ആ, ഇപ്പൊ വണ്ടി ഇപ്പൊ ഓടണ കണ്ടീഷനിലാണോ?
എന്നിട്ട് അതെ അതെ, ഓടുന്ന വണ്ടിയിൽ പെട്ടെന്നാ സംഭവിച്ചത്.
പെട്ടെന്ന് സംഭവം.
അതെ അതെ,
സാറ് അമലയുടെ വണ്ടിന്നല്ലേ പറഞ്ഞത്? സാറ് ഇവിടെ എത്തിക്കാൻ പറ്റും ഷോറൂമിൽ?
ആ ഷോറൂമിലെത്താതെ വേറെ നിവൃത്തിയില്ല ചാർജ് ചെയ്യാനായിട്ട്.
ആ, സാറൊന്ന് കൊണ്ടുപോയോ, നോക്കാം.
ഓക്കെ, നമുക്ക് ഷോറൂമിൽ സംസാരിക്കാം.
അല്ല, അങ്ങോട്ട് എത്തിക്കാൻ
എത്തിക്കാനാ പറയുന്നത്.
എന്തെങ്കിലും മാർഗമുണ്ടോ?
എത്തിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മാർഗമുണ്ടോ?
അത് ഞങ്ങൾ ചെക്ക് ചെയ്യണം സാറേ, എന്താ കംപ്ലൈന്റ് ഉള്ളത്.
ഓക്കെ ഓക്കെ, പിക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സൗകര്യം ഉണ്ടോന്ന്?
അല്ല, പിക്കപ്പ് ചെയ്യാൻ അവർക്ക്.
ഏതാ?
പിക്കപ്പ് ചെയ്യാനായിട്ട്, ഈ വണ്ടി ഒന്ന് പിക്കപ്പ് ചെയ്യാനായിട്ട് ഇവിടുന്ന് മുതുവറയ്ക്കും അമലയ്ക്കും ഇടയ്ക്കാണ്.
സാറ് കാര്യം ചെയ്യൂ. ആ, സാറിന്റെ ഏതാ മോഡല് വരുന്നത്?
മോഡല് പ്രോ ആണ്, പ്രോ
ആണോ?
S1 S1. അതെ അതെ,
ആ, സാറിന്റെ മറ്റേ റൈറ്റ് നമ്മുടെ number
right.
Right ലെഗിന്റെ അവിടെ കാല് വെക്കുന്ന ഭാഗത്ത് മറ്റേ സീറ്റ് ഒന്ന് പൊക്കിയതിന് ചേസ് നമ്പർ വേണം.
അതെ അതെ അതെ, ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ്
ആ ശരി ശരി ശരി, ഒരു മിനിറ്റ്.
നമ്മൾ ചെക്ക് ചെയ്യാം.
ആ ശരി, റൈറ്റ് ലെഗ് പൊക്കിയിട്ട് വാട്സപ്പ് ചെയ്യാനാണ് അവർ പറയുന്നത്.
അതെ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അവര് വണ്ടി എടുക്കുമോ നോക്കാം നമുക്കല്ലേ.
അതെ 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 അതെ,
അതെ, ഇതാണ് ഇപ്പൊ കാണിക്കുന്നത് 0 ആണ്. 30% ഉണ്ടായിരുന്നത് പെട്ടെന്ന് 0യിലേക്ക് വന്നു. അതിനുശേഷം പ്ലീസ് ചാർജർ your scooter.
ഇത് എവിടെയാണ് നമ്മൾ പൊക്കാൻ ഉദ്ദേശിക്കുന്നത്? അതായത് നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അപ്പൊ ഇതിന്റെ അടിയിലുള്ള ഇതൊന്ന് അയച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വണ്ടിയുടെ സീരിയൽ നമ്പർ ഒന്ന് അയച്ചു കൊടുക്കാം. ഓലയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കെയർ ഉണ്ടോന്ന് നോക്കി നോക്കാം അല്ലേടാ?
തീർച്ചയായിട്ടും.
ഓല കെയർ എന്നാണ് അവരുടെ പേര്. ഓലയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കെയർ ഉണ്ടോ നോക്കി നോക്കാം നമുക്ക്. നമ്മളെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജ് അയച്ചിട്ട് അവർ കണ്ടിട്ടില്ലല്ലേ?
ആ, റീഡ് ആയിട്ടുണ്ട്, റീഡ് ആയിട്ടുണ്ട്, ഡെലിവർ ആയിട്ടുണ്ട്.
റീഡായോ? റീഡായിട്ടുണ്ട്.
ഇതിൽ കാണാൻ പറ്റും.
ഓക്കെ, ഇനിയിപ്പോ അവരെന്താ പറയണത് നോക്കി നോക്കാം. വണ്ടിയുടെ സീരിയൽ നമ്പർ അവര് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ഇതേ വണ്ടി തന്നെ ഉണ്ട് ഞാൻ ഉപയോഗിക്കണത്. എന്റെ വണ്ടി തൊട്ടപ്പുറത്തുണ്ട്. അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ അവര് ഫോൺ എടുക്കണില്ല അല്ലെ?
എടുക്കുന്നില്ല.
ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോ ഒരു തവണ വിളിച്ചു, അവര് ഫോൺ എടുക്കണില്ല. അപ്പൊ ഒന്നും കൂടി വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇത് പേരാമംഗലത്തുള്ള ഓല സർവീസിലേക്കാണ് കേട്ടോ വിളിക്കണത്.
വീണ്ടും നമ്മൾ മുമ്പേ ഡയൽ ചെയ്ത സെയിം നമ്പറാണ്.
സെയിം നമ്പർ തന്നെയാണ്. ഇപ്പൊ അവരോട് നമ്മൾ ആവശ്യം പറഞ്ഞു, അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. അവര് ഓൺലൈൻ ആണ്, പക്ഷെ അവര് റീഡ് ചെയ്തിട്ടില്ല അല്ലെ?
തീർച്ചയായിട്ടും.
അവര് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇപ്പൊ ഇതാണ് ഓല സർവീസ് സെന്ററിന്റെ അവസ്ഥ.
നോക്കാം, നമുക്ക് തിരിച്ച് വിളിക്കുമ്പോൾ നോക്കാം.
തിരിച്ചു വിളിക്കാൻ നോക്കാം. വിളിക്കോ?
എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല. കാരണം നമ്മളിപ്പോ ഒരു അത്യാവശ്യമാണ്, മഴയത്താണ് കുടുങ്ങി നിൽക്കണെന്ന് പറഞ്ഞു, അർജന്റ് ആണെന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പോ ഒരു സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവര് എന്താണെന്ന് കാര്യം അവരൊന്ന് വാട്സപ്പ്, അതെ, മിനിമം ഓപ്പൺ ചെയ്തിട്ട് നോക്കേണ്ട ചുമതല ഉണ്ട് അവർക്ക്.
തിരിച്ച് വിളിച്ച് പറയണം ഇത് കണ്ട സ്ഥിതിക്ക്.
അവരിതുവരെയായിട്ട് ചെയ്തിട്ടില്ല. അങ്ങോട്ട് വിളിക്കുമ്പോ ഫോൺ എടുക്കണില്ല.
അതെ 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 അതെ.
അപ്പൊ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മളെ ഓലയുടെ സർവീസ് ആണല്ലേ.
അതെ അതെ അതെ.
ഇപ്പൊ ഈ പെരുമഴയത്ത് ഞങ്ങൾ രണ്ടാളും കുടുങ്ങിക്കാണ്. അപ്പൊ ഞാൻ ഇതുവഴി പോകുന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്ന് നേരെ കുന്നംകുളം പോകുന്ന റൂട്ടിൽ യാദൃശികമായിട്ട് കണ്ടാണ് ഈ ചേട്ടനെ. ഈ ചേട്ടന് ഈ ഓലയുടെ വണ്ടി എടുത്തിട്ട് അവിടുന്ന് തള്ളി വരികയാണ് ചെയ്യുന്നത്. പുള്ളിക്കാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ, നമുക്ക് പെട്രോൾ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ചവിട്ടി കൊടുക്കാം, ഇത് അതും പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും. എവിടെന്നെങ്കിലും കുപ്പി വാങ്ങിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ പെട്രോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ എന്തെങ്കിലും ചെയ്യാം, ഇതൊരു മാർഗമില്ല, ഇത് വഴിയിൽ കുടുങ്ങിപ്പോയി വണ്ടി. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഇവിടെ ഒരു വീട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ ഭാഗ്യമുണ്ടല്ലേ ഏട്ടാ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്.
തീർച്ചയായിട്ടും. ഒരു സൽസമനസ്സയായ ചേച്ചി ഒരു മുട്ടാ സമ്മതിച്ചു.
ഒരു ചേച്ചി സമ്മതിച്ചിട്ടുണ്ട് ഇവിടെ ഒരു പവർ പ്ലഗ്. കാരണം ഞങ്ങൾ അവിടുന്ന് എവിടുന്ന അറിയോ, ആ ഒരു ഭാഗത്തുനിന്ന് ഞങ്ങള് ഈ വണ്ടി തള്ളി തള്ളി കൊണ്ടുവരണായിരുന്നു. ഞാൻ എന്റെ വണ്ടി ഫ്രണ്ടിലുണ്ട്, ഈ വണ്ടിയുടെ തൊട്ട് ബാക്കില്. മച്ചന്മാരെ, ഞാനേ എന്റെ വണ്ടി ഞാൻ ഓടിക്കുന്നുണ്ട്, എന്റെ തൊട്ട് ബാക്കില് ചേട്ടന് ഈ ഇതിലിങ്ങനെ പിടിച്ച് എന്റെ വണ്ടിയുടെ ബാക്കിലുള്ള ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇതുമ്മ പിടിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഏകദേശം ഇതുവരെ എത്തിയത്. ഇതുവരെ എത്തിയപ്പോ ഞങ്ങൾക്ക് ഇവിടെ ഒരു വീട് കിട്ടി. ഈ വീട്ടില് ഇവിടെ ഒരു പവർ പ്ലഗ് ഉണ്ട്. തൽക്കാലം ഒരു 5 മിനിറ്റ് കുത്തിയിടാന് ഈ ചേച്ചി സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളൊരു 5 മിനിറ്റ് ഇവിടെ കുത്തിയിട്ടിട്ട് നേരെ വണ്ടി ഇനി സർവീസ് സെന്ററിൽ എത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ കൂട്ടുകാരെ, ഞാനിപ്പോ പുള്ളിയെ അവിടെ ആ ചേച്ചിയുടെ വീട്ടിലാക്കി നേരെ പോന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാല്, ഞങ്ങള് കുറച്ച് റിസ്ക് എടുത്തിട്ടാ. കാരണം പുള്ളി നമ്മളെ പെട്രോൾ വണ്ടിയുടെ പോലെയല്ല, നമുക്ക് പെട്രോൾ വണ്ടി കിടന്ന വണ്ടിയുടെ ബാക്കിൽ സൈലൻസറിൽ ചവിട്ടി കൊടുത്തിട്ടൊക്കെ നമുക്ക് അടുത്ത വർക്ക്ഷോപ്പിലേക്കൊക്കെ എത്തിക്കാം. ഇതെന്ന് പറഞ്ഞാൽ മുക്കിന് മുക്കിന് സർവീസ് സെന്റർ ഇല്ല. ഒന്നാമത്തെ കാര്യം, സർവീസ് സെന്റർ ഉള്ളത് ഒന്ന് എവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 15 കിലോമീറ്ററോ 20 കിലോമീറ്ററോ ചിലപ്പോ ഒരു 30-ഓ 40-ഓ കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്ത സർവീസ് സെന്റർ ഉള്ളത്. അപ്പൊ ആ സർവീസ് സെന്ററിലേക്ക് നമ്മൾ എത്തിക്കുന്ന പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ പോട്ടെ, അതൊക്കെ രണ്ടാമത്തെ പാർട്ടോ അല്ലെങ്കിൽ മൂന്നാമത്തെ പാർട്ടോ എന്ന് വിചാരിക്കാം. മിനിമം നമ്മളിപ്പോ ഒരു അപകടത്തിൽപ്പെട്ടിട്ട് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോ അവര് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, എന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാന്നുള്ള ആദ്യത്തെ കാര്യം. നിങ്ങളെ നാലോ അഞ്ചോ തവണ വിളിച്ചാൽ പോലും നിങ്ങൾ ഫോൺ എടുക്കില്ല. അപ്പൊ വണ്ടി സർവീസ് സെന്ററിലേക്ക് എത്തിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകണം, ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത് പോകണം. അപ്പൊ അവനോട് ഞങ്ങൾ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഇതില് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, വണ്ടിയുടെ ആ സീരിയൽ നമ്പർ അവിടെ ഉണ്ട്, അതൊന്നും എടുത്ത് ഫോട്ടോ അയക്കാറേ. അതിനുശേഷം പിന്നെ അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കണില്ല. ഇതാണ് ഏതാ ഒരുത്തനാണ്, ഏതാണെന്ന് എനിക്കറിയില്ല. ആ സർവീസ് സെന്ററിലുള്ള ഒരു ചെറ്റ, അത്രയ്ക്ക് പറയാനുള്ളത്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ എന്റെ മോനെ, നീ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ആ സർവീസ് സെന്ററിലുള്ള ആരായാലും ശരി, കസ്റ്റമറാണ് കിങ്. അതാദ്യം മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് മിനിമം എന്താണെന്നുള്ള അതിന് ബാക്കപ്പ് ചെയ്യേണ്ട ഒരു സാമാന്യ മര്യാദ നീ കാണിക്കണ്ടേ? അത് നീ കാണിച്ചിട്ടില്ല. അത് തെമ്മാടിത്തരം തന്നെയാണ്. ബാക്കി വാറണ്ടി ഉണ്ടോ അതുണ്ടോ അതുണ്ടോ ഒക്കെ പിന്നെയാണ്. എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഓല വണ്ടി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചോ. ഞാനും ഓലയുടെ വണ്ടി എടുത്തിട്ടുണ്ട്. എന്തോ ഭാഗ്യവശാൽ ഇതുവരെയായിട്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ പ്രശ്നം വന്നിട്ട് ഞാൻ കുടുങ്ങിക്കാണെന്നുണ്ടെങ്കിൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഒരു ബോധ്യമൊക്കെ ഉണ്ട്. കസ്റ്റമറാണ് കിങ്. കസ്റ്റമറിന് വേണ്ടിയുള്ള മിനിമം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണില്ലാണ്ടെങ്കിൽ നിങ്ങൾ എത്ര വണ്ടി വിറ്റോ എത്ര വില കുറച്ച് വിറ്റോ ഒരു കാര്യമില്ല. മിനിമം വണ്ടി സെയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ സെയിൽസ് എന്നുള്ളൊരു സംഭവമുണ്ട്. നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് ഒരാള് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് ഒരാൾ വിളിക്കുകയാണ്, ഇങ്ങനെ ഒരു വണ്ടിക്ക് പ്രശ്നം ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം എന്താണെന്ന് ചോദിക്കാനുള്ള ഒരു മാന്യത നിങ്ങൾ കാണിക്കണം. ആ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള മിനിമം മാന്യത നിങ്ങൾ കാണിക്കണം. അത്ര എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.